ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സാധനം കൊണ്ട് ഒരുപാട് നമുക്ക് യൂസ്ഫുള്ളായ ടിപ്പുകളാണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഐറ്റം പൊതുവേ നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സാധനം വാങ്ങിയിരിക്കും. സാധനം എന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ആ വെറൈറ്റി ടിപ്സ് എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് ഇറക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനീഗറാണ്, വിനാഗിരി. അപ്പോൾ വിനാഗിരി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് കുറേ ടിപ്പുകൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ മെയിനായിട്ട് വിനാഗിരി അച്ചാറിടാനോ അല്ലെങ്കിൽ നോൺ വെജൊക്കെ വെക്കുന്ന സമയത്ത് നന്നായി വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് വിനാഗിരി ഒഴിക്കും. അപ്പോൾ ഇതുപോലുള്ള ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾക്ക് മാത്രമാണ് നമ്മൾ വിനാഗിരി ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ അതിനേക്കാളും ഉപയോഗമുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വിനീഗർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ വിനാഗിരി വെച്ചിട്ട് നമ്മൾ ആദ്യത്തെ ടിപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ പല സാധനങ്ങളും നമ്മൾ സൂക്ഷിക്കാറുണ്ട്. അത് വെജിറ്റേറിയൻ ആവാം, അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രീസറിൽ നോൺ വെജിറ്റേറിയൻ ഉണ്ടാവാം, പലതരം കറികൾ ഉണ്ടാവാം, പാല്, തൈര് തുടങ്ങി ഒട്ടുമിക്ക സാധനങ്ങൾ സൂക്ഷിക്കുന്നതുകൊണ്ട് ഫ്രിഡ്ജിനകത്ത് എപ്പോഴും ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു സ്മെല്ല് വരും. നമുക്ക് തന്നെ ഒരു ഇഷ്ടമില്ലായ്മ ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ ഇതുപോലുള്ള ഒരു ബാഡ് സ്മെല്ല് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് വിനീഗർ എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ വിനീഗർ ആക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇറച്ചി, മീൻ, പച്ചക്കറി, പാല്, തൈര് എന്ത് വേണമെങ്കിലും ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ സൂക്ഷിക്കാൻ പറ്റും. യാതൊരു തര ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. കാരണം വിനീഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ബാഡ് സ്മെല്ലിനെയും പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നതാണ്. ഇനി എപ്പോഴും ഫ്രിഡ്ജ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും, യാതൊരു സ്മെല്ലും ഇല്ലാതെ. ഇനി അടുത്ത ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക്കിന്റെ ഫർണിച്ചർ ഉണ്ടാവും, ചെയറുകൾ, ടേബിളുകൾ, ടീപ്പോയ്. അപ്പോൾ അതുപോലുള്ള സാധനങ്ങൾ നമ്മൾ കുറേ ഉപയോഗിക്കുന്നത് കൊണ്ട് അതിന്റെ കളർ ഒന്ന് മങ്ങാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഈ ഒരു ചെയർ തന്നെ ഓൾമോസ്റ്റ് ഒരു 5 വർഷം 6 വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ വീട്ടിലെ ഏത് സാധനങ്ങളാണെങ്കിലും, അതായത് പ്ലാസ്റ്റിക് ആണെങ്കിലും ഇരുമ്പാണെങ്കിലും സ്റ്റീലാണെങ്കിലും ഏത് സാധനങ്ങൾ വേണമെങ്കിലും ക്ലീൻ ചെയ്യാൻ നമുക്ക് വിനീഗർ കൊണ്ട് പറ്റും. ഇതുപോലെ വിനീഗറിലൊന്ന് മുക്കിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്, നമുക്ക് നല്ല രീതിയിൽ കളർ വ്യത്യാസം വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഇതുപോലെ സാധാ തുണി വെച്ച് തുടയ്ക്കുന്നതിന് പകരം ഒരു സ്പൂണ് വിനീഗർ ആക്കിയതിന് ശേഷം നിങ്ങൾ ഇതുപോലുള്ള ഫർണിച്ചറുകൾ, അതായത് പ്ലാസ്റ്റിക് ആണെങ്കിലും മരമാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. തുടച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഷൈനിങ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. ഇതുപോലെ ഹോട്ട് പോട്ട്, അതായത് കാസറോള് നമ്മുടെ വീട്ടിൽ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഭക്ഷണം നല്ല രീതിയിൽ ചൂടോടെ കഴിക്കാൻ പറ്റും. അപ്പോൾ വല്ലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തുറക്കുന്ന സമയത്ത് നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ ഒരു ബാഡ് സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്.
ഇതുപോലെ ചെറിയ കാസറോളാണെങ്കിലും എത്ര വലുതാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് വിനീഗർ എടുത്തിട്ട് കാസറോളിനകത്തോട്ട് വെക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. നിങ്ങൾ എപ്പോഴാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളപ്പോൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ നമുക്ക് എപ്പോഴും ഫ്രഷായിട്ട് കാസറോൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾക്ക് വിനീഗർ വെച്ച് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു ടിപ്പാണ്, എല്ലാവരും ചെയ്യുന്നൊരു ടിപ്പാണ്. നമ്മൾ തേങ്ങ ചിരവിയതിന് ശേഷം, അതായത് നമുക്ക് ആവശ്യമുള്ളത് എടുത്തതിന് ശേഷം ബാലൻസ് നമ്മളിതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. ചിലപ്പോൾ ഡെയിലി എല്ലാവർക്കും തേങ്ങ ചിരവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ജോലി തിരക്കുണ്ടാവാം. അപ്പോൾ ഇത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഒരു പ്രശ്നം, നമ്മളെന്നും ഫ്രഷായിട്ട് ചിരകുന്ന ആ ഒരു ടേസ്റ്റോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടെക്സ്ചറോ കറക്റ്റായിട്ടുണ്ടാവില്ല. ഒരു ദിവസം കഴിയാത്ത മുമ്പ് നമുക്ക് ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും. കൂടാതെ നമുക്കിതിൻ്റെ കളറ് ചെറുതായിട്ട് ചേഞ്ച് ആവാൻ തുടങ്ങും, ഒരു മഞ്ഞ കളർ വരാൻ തുടങ്ങും. കാരണം പെട്ടെന്ന് ചീത്തയാവുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഫ്രിഡ്ജിൽ തേങ്ങ ചിരവിയിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് വിനീഗർ എടുത്തിട്ട് ഇതുപോലെ തേങ്ങയുടെ മേലൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വളരെ കുറച്ച് മതി. ഒന്നോ രണ്ടോ തുള്ളി വിനീഗർ ആക്കിയതിന് ശേഷം തേങ്ങ സൂക്ഷിക്കുകയാണെങ്കിൽ ആ യാതൊരു ഡ്രൈയോ ആവാതെ എപ്പോഴും ഫ്രഷായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഇനി മുതൽ തേങ്ങ ചിരവി ഫ്രിഡ്ജിൽ വെക്കുന്നവർ ഈ ഒരു കാര്യം കൂടെ ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദിവസങ്ങളോളം തേങ്ങ ഫ്രഷായിട്ടും ഡ്രൈ ആവാതെയും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതും വീട്ടമ്മമാർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. ഇനി ഈ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് കറുത്ത പ്രാണി അരിയിലോട്ട് വരാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് വിനീഗർ ഇതുപോലൊരു പാത്രത്തിലാക്കുക. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന അരിയാണെങ്കിലും 5 സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് എല്ലാ പ്രാണിയും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. നമുക്കിതുപോലെ വിനീഗർ വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് ഒരു മൂടി ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മൂടി വെക്കാം. ഈ മൂടി ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അരിയിൽ പ്രാണി ഉണ്ടെങ്കിൽ എല്ലാ പ്രാണികളും തനിയെ മുകളിലോട്ട് വന്ന് പുറത്തോട്ട് പോകുന്നതാണ് കേട്ടോ. കാരണം വിനീഗറിൻ്റെ സ്മെല്ല് ആ പ്രാണികൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് സെക്കൻഡുകൾ കൊണ്ട് മുഴുവൻ പ്രാണിയും നമുക്ക് അരിയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടിപ്പാണ് കേട്ടോ. അപ്പോൾ ചോറ് വെക്കുമ്പോൾ ഉണ്ടാവുന്ന മെയിനായിട്ടൊരു പ്രശ്നം, വേവ് നമുക്ക് കറക്റ്റായിട്ട് എല്ലാവർക്കും അറിയണമെന്നില്ല. കാരണം ഒരു 5 മിനിറ്റ് വൈകിയാൽ ചോറ് വെന്ത് നല്ല രീതിയിൽ കുഴയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് വെന്ത് കുഴഞ്ഞ ചോറ് ആർക്കും ഇഷ്ടമല്ല. നമ്മൾ അരി തിളപ്പിക്കാൻ വെക്കുന്ന സമയത്ത് ഒരു 1/4 ടേബിൾ സ്പൂൺ വിനേഗർ അതിലോട്ട് ഒഴിക്കുക. അതിനുശേഷം നിങ്ങൾ അരി വേവിക്കാൻ വെക്കുകയാണെങ്കിൽ നമുക്ക് 5 മിനിറ്റ് 10 മിനിറ്റ് ലേറ്റായാലും നമുക്ക് അരി വെന്ത് കുഴയാതെ നല്ല രീതിയിൽ ഇതാ ഒറ്റൊറ്റയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാവും. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഈ ഒരു കാര്യം അറിയുകയാണെങ്കിൽ നമുക്കത് വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടാക്കുന്ന ഒരു മെയിൻ ജീവിയാണ് പല്ലി. പല്ലി വന്നിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണത്തിലൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ ഫുഡ് പോയ്സൺ അടിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് സിങ്കിൽ പാറ്റയുടെ ശല്യം, പഴുതാരയുടെ ശല്യം. നിങ്ങൾ കിച്ചണിൽ പല്ലിയുടെ ഒക്കെ ശല്യം നല്ല രീതിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പല്ലീനെ ഓടിക്കാനുള്ളൊരു ടിപ്പാണ്. അതിന് ഒരു പാത്രത്തിൽ വിനീഗർ ഒഴിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ ഗ്യാസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വെക്കുകയാണെങ്കിൽ സേഫായിരിക്കും, കാരണം തട്ടിപ്പോകാൻ സാധ്യതയില്ല. അപ്പോൾ ഇതിൻ്റെ അടി തന്നെ വെക്കണമെന്നില്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. പക്ഷെ കുറച്ചും കൂടെ സേഫായിട്ട് ഇതിനകത്തോട്ട് ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, കാരണം വിനാഗിരിയുടെ ഫ്ലേവർ ഒട്ടുമിക്ക ജീവികൾക്കും ഇഷ്ടമല്ലാത്ത ഫ്ലേവറാണ്. ആ ഒരു കാരണത്താൽ നിങ്ങൾക്ക് വേറെ ഒന്നും മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിച്ചനകത്ത് യാതൊരു തരം പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. ഉറുമ്പ്, പാറ്റ, പല്ലി, ഈച്ച തുടങ്ങിയ ഒരു സാധനവും കിച്ചനകത്തോട്ട് വരില്ല കേട്ടോ. ഇനി വിനീഗർ വെച്ച് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു ടിപ്പാണ്. നമുക്ക് വാഷ് ബേസിന്റെ സിങ്കിലൊക്കെ ഇതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പൈപ്പ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള ടാപ്പുകളൊക്കെ നിങ്ങൾ ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് വിനീഗർ ഒരു തുണിയിലാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മാത്രമായി കേട്ടോ, നല്ല രീതിയിൽ ഷൈനിങ് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ എത്ര പഴക്കം ചെന്ന ഏത് തരം ടാപ്പുകളാണെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നല്ലൊരു ക്ലീനിങ് ഏജന്റ് കൂടിയാണ് വിനീഗർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പഴയ പൈപ്പൊക്കെ പഴയതായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കളർ മങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിനീഗർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്ത ഒരു അടിപൊളി ടിപ്പാണ്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തക്കാളി ആയിരിക്കും. പക്ഷേ ഏറ്റവും പെട്ടെന്ന് ചീത്തയാവുന്ന ഒരു പച്ചക്കറിയും തക്കാളി ആയിരിക്കാം. അപ്പോൾ എത്ര പഴുക്കാത്ത തക്കാളി നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയാലും ഒരു ദിവസം കഴിയാത്ത മുമ്പ് അത് പഴുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതാവും. അത് ഫ്രിഡ്ജിൽ വെച്ചാലും അതിന് പുറത്ത് വെച്ചാലും. ഇനി നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും തക്കാളി ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് വിനീഗർ കുറച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ഭാഗത്ത്, അതായത് അതിൻ്റെ ഞെട്ടിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് തടവി കൊടുത്താൽ മാത്രം മതി കേട്ടോ. പുറത്താണെങ്കിലും കുറേ ദിവസം ഈസി ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും. യാതൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, പെട്ടെന്ന് ചീഞ്ഞു പോവില്ല. നമുക്ക് എപ്പോഴും ഫ്രഷായിട്ട് തക്കാളി ഉപയോഗിക്കാൻ പറ്റും. നമ്മളെപ്പോഴും തക്കാളി ചീത്തയാവെന്ന് പറഞ്ഞ് കുറച്ചാണ് നമ്മൾ വാങ്ങിക്കാറ്. ഇനി മുതൽ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് എത്ര കിലോ വേണമെങ്കിലും വാങ്ങാം. ഈ ഒരു കാര്യം ചെയ്ത് വെക്കുക. നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവന്ന ശേഷം നല്ല രീതിയിൽ കഴുകിയിട്ട് ഈ ഒരു കാര്യം ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ വിനാഗിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ അത് വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് അലമാരയുടെ ഗ്ലാസ്സുകൾ ക്ലീൻ ചെയ്യാം, നമുക്ക് ഇതുപോലുള്ള ട്രോഫികൾ നമുക്ക് ക്ലീൻ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഷൂസ്, പ്രത്യേകിച്ച് ലെതർ ഷൂസൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് പ്രത്യേകിച്ചിട്ട് പോളിഷ് ചെയ്യുന്ന ആവശ്യമില്ല കേട്ടോ. വിനേഗർ വെച്ചിട്ട് ഒരു കോട്ടൺ തുണി എടുത്തിട്ട് തുടച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പുതുപുത്തനായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് വിനീഗർ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ ടിപ്പുകളാണ്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും ഒരുപാട് ടിപ്പുകൾ നമുക്ക് വിനീഗർ വെച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു വീഡിയോയിൽ നമ്മളെല്ലാം കൂടി ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പൊതുവേ ഒന്നോ രണ്ടോ കാര്യങ്ങൾക്ക് മാത്രമാണ് വിനീഗർ വീട്ടിൽ നിന്ന് ഉപയോഗിക്കാറ്. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിനീഗർ എപ്പോഴും വീട്ടിൽ വാങ്ങി സ്റ്റോക്ക് ചെയ്യും. കാരണം അത്രമാത്രം യൂസ്ഫുള്ളായ കാര്യങ്ങൾ നമുക്ക് വിനീഗർ വെച്ച് ചെയ്യാൻ പറ്റും. ഇനി മുതൽ വിനീഗർ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബോട്ടിൽ വാങ്ങി വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ടിപ്സുകളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളൊന്നും കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.